ഹായ് ഡിയർ, നമസ്കാരം. നമ്മളേവരും കണ്ടതാണ് നമ്മുടെ നാടിനെ, കേരളത്തിനെയല്ല നമ്മുടെ രാജ്യത്തെ മൊത്തത്തിൽ പിടിച്ചു ഉലർത്തിയ വയനാട് ദുരന്തം. വയനാട്ടിൽ ഉരുൾപൊട്ടുന്നത് ഒരു പുതിയ സംഭവമൊന്നുമല്ല, പക്ഷേ നിരന്തരം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രതിക്രിയകൾ ചെയ്യേണ്ട സർക്കാരുകൾ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇത്തരം ദുരന്തങ്ങൾക്ക് വിധേയരാക്കപ്പെടുന്ന നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ ഒരിടത്തും പശ്ചിമഘട്ട മലനിരകളിൽ യാതൊരുവിധ ഖനനങ്ങളും ഒരു സർക്കാരുകളും നടപ്പിലാക്കുന്നില്ല. പക്ഷേ നമ്മളുടെ കേരളത്തിൽ മാത്രമാണ് പശ്ചിമഘട്ട മലനിരകളിൽ ഇത്രയധികം അക്രമവും അഴിമതിയും കൂട്ടിക്കൊടുപ്പും നടക്കുന്നത് എന്ന് എനിക്ക് പറയേണ്ടി വരും. അപ്പൊ നിങ്ങൾ ചോദിക്കും, പശ്ചിമഘട്ട മലനിരകളെ പറ്റി തനിക്കെന്തറിയാമെന്ന്. അത്യാവശ്യം കുറച്ചൊക്കെ അറിയാം. നമുക്കറിയാം വയനാട് പ്രവർത്തിക്കുന്ന കോറി മഫിയകളെ പറ്റി. കേരളത്തിലധികം ഏറ്റവും അധികം പ്രവർത്തിക്കുന്ന കോറി മഫിയകൾ ഈ പശ്ചിമഘട്ട മലനിരകളിലോ അതിന്റെ അടിവാരങ്ങളിലോ ആണെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. ഓരോ മലയാളിയും തിരിച്ചറിയണം. കാര്യം ഇവിടെ നഷ്ടപ്പെട്ടു പോയേക്കാവുന്നത് മലയാളി എന്ന് പറയുന്ന നമ്മുടെ ഒരു സമൂഹം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ മറക്കരുത്. അങ്ങനെ ഇത്രയധികം കോറികൾ പ്രവർത്തിച്ചിട്ട് അതിന് എതിരെ വിരലനക്കാൻ ഈ രാഷ്ട്രീയക്കാരന്മാരാരും തയ്യാറാകാത്തത് അവിടെ നിന്ന് കിട്ടുന്ന നിധിയാണ്, നിധി കുംഭങ്ങളാണ്. അങ്ങനെ വയനാട്ടിലെ ഏകദേശം നാനൂറോളം ഹതഭാഗ്യരെ കുരുതി കൊടുത്തിട്ട് നമ്മുടെ രാഷ്ട്രീയക്കാരന്മാര്, പ്രത്യേകിച്ച് ഈ എൽ ഡി എഫ് സർക്കാർ കളിക്കുന്ന വളരെ നികൃഷ്ടമായ കളിയുടെ ഭാഗമാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പല കാഴ്ചകളും നമ്മളവിടെ കാണുന്നത്. അതിലൊന്നാണ് അവിടുത്തെ ജനകീയരായ ജനപക്ഷത്ത് നിൽക്കുന്ന പല വാളണ്ടിയേഴ്സ് ഗ്രൂപ്പുകളും സാധാരണക്കാര്, പ്രദേശവാസികള് ഒക്കെയാണ് ആദ്യ ദിവസങ്ങളിൽ ഈ അപകടത്തിൽപ്പെട്ടതും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ഇറങ്ങിയ രക്ഷാപ്രവർത്തകർക്കും ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞപ്പം കേരള സർക്കാരിന് ബോധോദയം ഉണ്ടാകുന്നു. ഇനി നിങ്ങളാരും ഭക്ഷണം കൊടുക്കണ്ട, ഞങ്ങൾ കൊടുത്തോളാം. ശരി, സന്തോഷം. അതിന്റെ തിക്തഫലങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ഇന്നൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അടുത്ത തിട്ടൂരം ഉടനെ വരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നവർ ബെയിലിപ്പാലം കടന്നു പോകണ്ട, അതാരൊക്കെ പോകണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അതാരാണ് ഞങ്ങൾ തീരുമാനിക്കുന്ന ആൾക്കാരെന്നൊക്കെ ഉള്ളത് ഞാൻ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്കത് മനസ്സിലാകും. അങ്ങനെ ഈ പറയുന്ന നടപടികളുടെ ഭാഗമായിട്ട് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. വയനാട് ദുരന്തമുണ്ടായി ആദ്യ ദിവസത്തെ ആദ്യ പത്രസമ്മേളനത്തിൽ തന്നെ ഒരു നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി നമ്മളോട് പറയുകയാണ്, താ താ താ. അപ്പൊ ഞാൻ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിങ്ങൾ കഴിഞ്ഞ എട്ട് വർഷം ഈ നാട് ഭരിച്ച് മുടിച്ച് പണ്ടാരമടക്കിയിട്ട് അഞ്ച് പൈസ മിച്ചമില്ലേ സാർ? ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കഴിവുകേടല്ലേ അത് എന്ന് ചോദിച്ചാൽ കേസെടുക്കും. അതാണ് ഒരവസ്ഥ. അപ്പൊ കാക്കാശിന് ഗതിയില്ലാഞ്ഞിട്ടും ആദ്യ ദിവസം തന്നെ പിച്ചതണ്ടാരിറങ്ങി നമ്മുടെ സർക്കാർ സംവിധാനങ്ങള് എങ്ങനെ മറ്റുള്ളവർക്ക് ഫുഡ് കൊടുക്കും? രണ്ടായിരത്തി പതിനെട്ടില് ചെങ്ങന്നൂരിൽ നടന്ന പ്രളയത്തിൽ ഞാൻ കണ്ടതാണ്, അവിടെ ലോഡ് കണക്കിനാണ് വാട്ടർ ബോട്ടിലുകൾ വന്നത്, വെള്ളക്കുപ്പികൾ വന്നത്. പക്ഷേ ആദ്യത്തെ അഞ്ച് ദിവസം ചെങ്ങന്നൂർ ടൗണിൽ തന്നെ ഉണ്ടായിട്ട് എനിക്ക് ഒരു കുപ്പി വെള്ളം കടയിൽ നിന്ന് കാശ് കൊടുത്ത് വാങ്ങി കുടിക്കേണ്ടി വന്നിട്ടുണ്ട്. ആദ്യത്തെ രണ്ടു ദിവസം ഒട്ടും വെള്ളമില്ലായിരുന്നു, കടയൊന്നും തുറന്നില്ല. പിന്നീട് പിന്നീട് കടയിൽ നിന്നോ അല്ല ഏതെങ്കിലും എല്ലാം പരിചയക്കാരായതുകൊണ്ട് ഏതെങ്കിലും വീട്ടിൽ ചെന്ന് ചോദിച്ചാൽ വെള്ളം തരുമായിരുന്നു. അന്ന് ലോഡ് കണക്കിന് വെള്ളം കൊണ്ടുവന്നത് എല്ലാം ചെങ്ങന്നൂരിലെ താലൂക്ക് ഓഫീസിലും അവർ നിർദ്ദേശിക്കുന്ന ഹാളുകളിലും അവർ നിർദ്ദേശിക്കുന്ന സി പി എമ്മുകാരുടെ ഗോഡൌണുകളിലും വീടുകളിലുമായിരുന്നു ഇറക്കിയത്. അത് അവർ കൊടുത്തത് അവർക്ക് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം. അതൊന്നും ഞാൻ മറച്ചു വെക്കുന്നില്ല, ചെങ്ങന്നൂർക്കാർക്കറിയാം, നല്ല ഓർമ്മയുണ്ട് താനും അതൊക്കെ. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ അവിടെ ജനങ്ങൾ പറയുന്നു അവർക്ക് വെള്ളം കിട്ടുന്നില്ല, കുടിവെള്ളം കിട്ടുന്നില്ല, ഭക്ഷണം കിട്ടുന്നില്ല. എന്നിട്ട് ഇവരെന്ത് നടപടി സ്വീകരിക്കാനാ? ഒന്നും സ്വീകരിക്കില്ല. ഇതിനകത്ത് ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മളിൽ നിന്ന് പിരിക്കുന്ന, കേരളത്തിലെ പൊതുജനങ്ങളിൽ നിന്ന് പിരിക്കുന്ന അഥവാ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പലവിധ ആൾക്കാരും കൊടുത്തിട്ടുള്ള ഈ പണങ്ങൾ ഇത് ശേഖരിച്ചു വെച്ചിട്ട് നാളെ നമ്മൾ ഇവന്മാരുടെ മുൻപിൽ, ഇവന്മാരുടെ ഏരിയ സെക്രട്ടറിയുടെയും ബ്രാഞ്ച് സെക്രട്ടറിയുടെയും മുമ്പിൽ പോയി പ്രോത്സാഹിച്ച് നിന്ന് അനുമതി വാങ്ങി അത് കൊണ്ടുചെന്ന് അടുത്ത ആളിൻ്റെ അടുത്ത് കൊടുത്ത് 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 അവസാനം വില്ലേജിലും താലൂക്കിലും ഒക്കെ കയറി ഇറങ്ങി ഈ ഹതഭാഗ്യരുടെ ജീവിതം പാഴാകുന്നതല്ലാതെ അഞ്ച് നയാ പൈസ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷ വെക്കണ്ട മക്കളെ. അത് മുൻകാല അനുഭവങ്ങൾ വെച്ച് തന്നെയാണ് സഹോദരൻ ഞാൻ പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ അടിമയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കും, അല്ലാതെ മറ്റു സാധാരണക്കാർക്കൊന്നും ഒരു പ്രതീക്ഷയും വേണ്ട. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമുണ്ട്. ഈ ദുരന്തമുണ്ടായതിനു ശേഷം പല ആൾക്കാർ നൂറ് വീട്, ഇരുന്നൂറ് വീട്, നൂറ് വീട്, അൻപത് വീട് അങ്ങനെ കണക്കുകൾ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഏകദേശം അഞ്ഞൂറ്റി അൻപത് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രധാന വ്യക്തികൾ പറഞ്ഞിരിക്കുന്നതാണ്. വലിയ വലിയ സ്ഥാപനങ്ങൾ, ഒരു പക്ഷെ എന്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മഫിയകൾ പ്രഖ്യാപിച്ചത് കൂടാതെ പിന്നീട് അഞ്ച് പത്ത് അഞ്ച് വീട്, പത്ത് വീട്, അൻപത് വീട്, ഇരുപത് വീട്, രണ്ട് വീട്, മൂന്ന് വീട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊതുപ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകരായിട്ട് കൂട്ടിയാൽ മതി അവരെ ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, കർണാടക ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ശോഭാ സെറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, വയനാട്ടിൽ ആകെ മൊത്തം എത്ര വീട് നഷ്ടപ്പെട്ടു? ഒരു കണക്ക് വേണ്ടേ? അത് ഇതുവരെ ഇവര് പറഞ്ഞിട്ടില്ല. ഇവര് പുറത്ത് പറയില്ല, ഇവർ അറം പറ്റിയാലും പറയില്ല. അതാണ് ഇവന്മാരുടെ നീതിയും രീതിയും. പിന്നെ ഈ പിരിച്ചെടുക്കുന്ന പണം, പിരിച്ചെടുക്കുന്ന പണത്തെ പറ്റി പറഞ്ഞു കഴിഞ്ഞാല് അഖിൽമാരാർക്കെതിരെ കേസെടുത്ത് അവനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചെന്നാ ഞാൻ അറിഞ്ഞത്. അയ്യോ, ഇനി നമ്മൾ വല്ലതും പറഞ്ഞു പോയാൽ ഇനി എന്നെ ഈ വയസ്സാം കാലത്ത് ഈ കഴുത്തലൊക്കെ ഒന്നാമത് സ്ഥലവുമില്ല, എവിടെ ഇട്ട് തൂക്കാനാ? പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരന്തം ഉണ്ടായ സമയത്ത് ശേഖരിച്ച കണക്കുകളെ പറ്റി കൃത്യമായി ജനങ്ങള്, മാധ്യമങ്ങള്, മാധ്യമങ്ങളില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലും യൂട്യൂബർമാര് കൃത്യമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് കാണണം. അതിനിയും ഈ പറഞ്ഞിട്ടുള്ള ആൾക്കാർ ആർജവമുള്ളവരാണെങ്കിൽ അവർ തുടർന്നും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതൊക്കെ ഒരു സത്യമാണ്. അതൊന്നും മറച്ചു വെക്കാൻ പിണറായിയുടെ തിട്ടാരത്തിനോ പിണറായിയുടെ അണികളുടെ അഥവാ അടിമകളുടെ ഗുണ്ടായിസത്തിനോ ഒന്നും കഴിയുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. അത് ജനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, അറം പറ്റിക്കുന്നത് വരെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് അവസ്ഥ. അപ്പം ഇത്രയധികം വീടുകൾ കൊടുക്കാമെന്ന് പറയുന്നു, ആ വീടുകൾ വെക്കാനുള്ള ഭൂമി കൊടുക്കാമെന്ന് പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ സർക്കാർ ഇത്രയും ദിവസമായിട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് ഈ മരിച്ചുപോയവർക്ക് അഥവാ പരിക്ക് പറ്റി ആശുപത്രികളിൽ കിടക്കുന്നവർക്ക് അഥവാ വീട് നഷ്ടപ്പെട്ട് വിവിധ സ്കൂളുകളിലോ അല്ലെങ്കിൽ രക്ഷാകേന്ദ്രങ്ങളിൽ താമസിക്കുന്നവർക്കോ എന്ത് കൊടുക്കാം എന്നൊരു വാക്ക്, ഒരു വാക്ക് നമ്മുടെ ഈ പിണറായി സർക്കാരിലെ പിണറായിയോ പരിവാരങ്ങളോ അവിടെ പെറ്റിക്കിടന്ന് സേവ ചെയ്യുമെന്ന് പറഞ്ഞ് സമയാസമയം മണിക്കൂറുകൾ വെച്ച് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വരുന്ന മന്ത്രിമാരോ ഒരൊറ്റ ഒരുത്തം പറഞ്ഞിട്ടില്ല. അതെന്താണ്? പിരിവിന്റെ വ്യാപ്തി കൂട്ടാൻ വേണ്ടിയായിരിക്കാം. അങ്ങനെ പിരിച്ചെടുക്കപ്പെടുന്ന പണം ഇവര് വയനാട്ടിലെ ഈ ഹതഭാഗ്യർക്ക് കൊടുക്കുമോ? എനിക്ക് ആ പ്രതീക്ഷയില്ല മക്കളെ. കാര്യം മുൻ ചരിത്ര ഇവന്മാരുടെ അതാണ്. നമ്മൾ ആ പ്രതീക്ഷ വെക്കാൻ പാടില്ല. തന്നെയുമല്ല, ഇതിന്റെ കൂട്ടത്തിൽ പറയേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ചെങ്ങന്നൂരിൽ പ്രളയം ഉണ്ടായ സമയത്ത് ഒരുപാട് പ്രാഞ്ചികള്, പ്രാഞ്ചികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെയൊക്കെ കൂടെ കൂടി നിന്ന് നാട്ടിലെ കള്ളത്തരം കമ്മട്ടം നടത്തി, മോഷണം നടത്തിയും പിടിച്ചുപറി നടത്തിയും ഗുണ്ടായിസം നടത്തിയും അന്യന്റെ സ്വത്ത് അഞ്ച് രൂപ പലിശയ്ക്കും പത്ത് രൂപ പലിശയ്ക്കും പിടിച്ചു പറിച്ച് ഉണ്ടാക്കി കയറ്റിയിട്ടുള്ള അവന്മാര് എല്ലാം ഓരോ പ്രഖ്യാപനങ്ങൾ നടത്തി.
ഞാൻ അവർക്കത് ചെയ്തു കൊടുക്കും, ഞാൻ ഇത് ചെയ്തു കൊടുക്കും, ഞാൻ മറ്റേ ചെയ്തു കൊടുക്കും. ഒരു മാങ്ങാത്തൊലി ഒരുത്തിനും ചെയ്തു കൊടുത്ത് ഞാൻ കണ്ടില്ല, ഇതേ നിമിഷം വരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ മാതിരി വയനാട് ദുരന്തം ഉണ്ടായതിന് പിന്നാലെ ഒരുപാട് പ്രാഞ്ചികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. കുറെ പേര് വസ്തു കൊടുക്കാൻ തയ്യാറാകുന്നത് എല്ലാം മാധ്യമങ്ങൾക്ക് മുമ്പിലാണ് പറയുന്നത്. ഇത് നാളെ കൊടുത്തോ ഇല്ലയോ എന്നൊന്നും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നില്ല. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നു നിന്ന് ആലങ്കാരികമായിട്ട് പറയാറുണ്ട്, ഞാൻ എൻ്റെ ഒരു ഏക്കർ കൊടുത്തേക്കാം, ഞാൻ എൻ്റെ പത്ത് ഏക്കർ കൊടുത്തേക്കാം. എന്തിന്? നാട്ടുകാരിപ്പൊ തട്ടിപ്പുകാരൻ എന്ന് പറയുന്ന ബോച്ചെ പോലും പറയുന്നു, എന്റെ ആയിരം ഏക്കറിനകത്ത് നിന്ന് നൂറ് ഏക്കർ ഞാൻ കൊടുക്കുമെന്ന്. ഈ ഈ പറയുന്ന ബ്രാഞ്ചുകൾ ആരെങ്കിലും ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ ആദ്യം ചെയ്യേണ്ടത് നാട്ടുകാരുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് അഞ്ചു രൂപ പലിശയ്ക്കും പത്ത് രൂപ പലിശയ്ക്കും പണം കൊടുത്ത് അവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയത് ആദ്യം ആ പാവങ്ങൾക്ക് തിരിച്ചു കൊടുക്കണം. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരാളുണ്ടായിരുന്നു, ചെങ്ങന്നൂർക്കാർക്ക് മൊത്തത്തിലറിയാം, സോമൻ, ബ്ലേഡ് സോമൻ എന്ന് പറയും. അവൻ അലങ്കാരത്തിന് സി പി എമ്മിന്റെ വലിയ നേതാവൊക്കെ ആയിരുന്നു. എനിക്ക് വളരെ വേണ്ടപ്പെട്ട ബന്ധുവാണ്. പക്ഷേ അറം പറ്റിയാണ് ചത്തുകെട്ട് പോയത്. അയാളുടെ ഭാര്യയും എനിക്ക് വളരെ അടുത്ത ബന്ധുവാണ്. ഈ കഥ കേൾക്കുന്നവർക്ക് അത് മനസ്സിലാകും. അവരും ഭക്ഷമൊക്കാതെ ചത്തുകെട്ട് പോവുകയാണ് ചെയ്തത് അറുപത്തിരണ്ട് വയസ്സിൽ. പക്ഷെ എൻ്റെ അമ്മ അവരെ കണ്ടൊക്കെ ഒരുപാട് മൂത്ത് ഇന്നും എൺപത്തൊമ്പത് വയസ്സിൽ അവർ ജീവിച്ചിരിപ്പുണ്ട്, പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ എന്റെ നാട്ടുകാർ പറയുന്നത്, ആ സുമതിയമ്മ ആള് പാവവാ, സാധുവാ. അതെ, അതുകൊണ്ടാണ് അവർ ജീവിച്ചിരിക്കുന്നത്. നാട്ടുകാരുടെ മുഴുവൻ, ഞാൻ അക്കാലത്ത് രണ്ടായിരത്തി നാട്ടിൽ വന്ന സമയത്ത് ഈ ബ്ലേഡ് സോമനെ പറ്റിയിട്ട് ഒരുപാട് ആരോപണങ്ങൾ എന്റെ നാട്ടിലുള്ള പാവങ്ങൾ സാധുക്കൾ പറഞ്ഞിട്ടുണ്ട്. നാട്ടുകാരുടെ പിടിച്ചു പറിച്ചും വക്രിച്ചും പാവങ്ങളിൽ പാവങ്ങൾക്ക് പൈസ പലിശയ്ക്ക് കൊടുത്ത് അഞ്ചു രൂപയും പത്ത് രൂപയും പലിശ മേടിച്ച് പണ്ടാരം അടങ്ങിയ മുടിഞ്ഞ കാലൻ. പക്ഷേ അവനെ സപ്പോർട്ട് ചെയ്യാൻ ഈ സി പി എം എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാം, ആരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടും പണ്ടാരം അടങ്ങിപ്പോയി, ഭാര്യയും ഭർത്താവും. ബാക്കി ഞാനിപ്പോ പറയുന്നില്ല. അതൊക്കെ നേർരേഖകളാണ്, സത്യത്തിന്റെ നേർരേഖകളാണ്. അന്ന് ഞാൻ വന്നപ്പോ എന്നോട് ഈ പറഞ്ഞ ഈ ഫ്രൗഡ് മോൻ എന്നോട് പറഞ്ഞതാണ്, എടാ നീ വേറൊന്നും ചെയ്യണ്ട, പണമുണ്ടെങ്കിൽ പലിശയ്ക്ക് കൊടുക്കാൻ. ഞാൻ എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്, താൻ എന്ത് ചെയ്യുന്നെന്നുള്ളത് തന്റെ യോഗ്യതയാണ്, അർഹതയാണ്, തന്റെ മാനദണ്ഡമാണ്. പക്ഷേ എനിക്കത്തരം പണമൊന്നും വേണ്ട, ഞാൻ പണമുണ്ടാക്കാൻ വേണ്ടി ജീവിക്കുന്നവനല്ല, ഞാൻ കഞ്ഞി കുടിച്ചും പട്ടിണിക്കും ഒക്കെ ആയിട്ട് അങ്ങ് ജീവിച്ചോളാം എന്ന് പറഞ്ഞ ആളാണ് ഞാൻ. അറുപതാം വയസ്സിൽ ഞാൻ നല്ല സുഖം സ്വസ്ഥമായിട്ട് നിൽക്കുന്നു.
യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാതെ. പക്ഷേ ചെങ്ങന്നൂരിലെ പല ഫ്രൗഡുകളും തെമ്മാടികളും ഗുണ്ടകളും അറുപതും അറുപത്തൊന്നും വയസ്സിലൊക്കെ ക്യാൻസർ വന്ന് അറം പറ്റി നടക്കുകയാണ്. അതാണോ നിനക്കൊക്കെയുള്ള ശിക്ഷ? ഞാൻ ഈ പറഞ്ഞ എന്റെ ബന്ധുവിന് സഹിതം അവന്റെ തല പോകാൻ കാരണം അവന് ക്യാൻസർ ആയിരുന്നു. അവന്റെ ഭാര്യയുടെ തല പോകാൻ കാരണം ഇവൻ കാരണമാണ്. അവന്റെ ഭാര്യ എനിക്ക് വളരെ വേണ്ടപ്പെട്ട വ്യക്തിയായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള സ്ത്രീയായിരുന്നു. പഠിച്ച് പഠിക്കുന്ന സമയത്തും ജീ ഞങ്ങളോടൊപ്പമൊക്കെ ജീവിച്ച സമയത്ത് വളരെ നല്ലൊരു സ്ത്രീയായിരുന്നു. പക്ഷേ ഇവന്റെ കൂടെ കൂടി അവരുടെ ജീവിതം കൂടെ പാഴായിപ്പോയി. ചെങ്ങന്നൂർക്കാർക്കെല്ലാം അറിയാം ഞാൻ ഈ പറഞ്ഞ താരങ്ങളെല്ലാം. അതുകൊണ്ട് അന്യന്റെ പിടിച്ചു പറിക്കുന്നത് നീയൊക്കെ നിർത്തിയാൽ തന്നെ ഈ നാട്ടിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടാകും. നാട്ടുകാരെ വക്രിക്കുന്നത് നിർത്തിയാൽ തന്നെ നാട്ടിലൊത്തിരി മാറ്റങ്ങളുണ്ടാകും. പക്ഷേ നീയൊന്നും അത് ചെയ്യത്തില്ല. നീയൊക്കെ വളഞ്ഞ വഴി കൂടെയും ആക്രമിച്ചും വിടുപണി ചെയ്തും മാമാപ്പണി ചെയ്തും ഈ നാട് കുട്ടിച്ചോറാക്കി കോറികൾ നടത്തിയും സർവ്വ തരവഴികളും നടത്തി കൂട്ടിക്കൊടുപ്പ് നടത്തിയും പെണ്ണ് പിടിച്ചും ഉണ്ടാക്കുന്ന ഈ പണം, ഇതുപോലത്തെ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഊള നേതാവിന്റെ കൂടെ കൂടി നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്ത് ഒരു വീഡിയോ ഇട്ട് ഞാൻ ഇത്രയും അങ്ങ് ദാനം ചെയ്തേക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഒന്നും ദിവ്യന്മാരാകത്തില്ല. ദിവ്യന്മാരാകണമെങ്കിൽ നിന്റെയൊക്കെ പ്രവൃത്തി നന്നാകണം, നിന്റെയൊക്കെ മനസ്സ് നന്നാകണം. അത് നന്നാകാത്തിടത്തോളം കാലം നീ ഒന്ന് എന്ത് മാങ്ങാത്തൊലി കൊടുത്തു കഴിഞ്ഞാലും ഏത് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് വെളച്ചില് പറഞ്ഞാലും നീയൊന്നും ഒരിക്കലും ജനഹൃദയങ്ങളിൽ എത്തിപ്പെടത്തില്ല. ഇതിൽ കൂടുതൽ തെളിവുകൾ വേണോ? ഞാൻ ഈ പറഞ്ഞ അത്യാവശ്യം തെളിവുകൾ ഞാൻ പല വിഷയങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. എന്റെ മുമ്പിൽ തെറ്റുകാര് തെറ്റുകാര് തന്നെയാണ്. അത് എന്റെ ഭാര്യയും മക്കളുമായാൽ പോലും എനിക്ക് യാതൊരു വ്യത്യാസവുമില്ല. ഞാനൊരു കുറ്റം ചെയ്താൽ ഞാനത് ഏറ്റു പറയാൻ തയ്യാറാകും. ആണ്ട് ആ കുറ്റം ഞാൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്തു പോയി എന്ന് പറയാൻ എനിക്ക് ചങ്കുറപ്പുണ്ട്. ഞാൻ അങ്ങനെ പറയും, അങ്ങനെ ജീവിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് അറുപത് വയസ്സിലും സമ്പൂർണ്ണ ആരോഗ്യവാനായി യാതൊരു സ്പെയർ പാർട്സും പോകാതെ ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നതെന്നുള്ള ഓർമ്മ നാട്ടിലെ ഓരോ ഫ്രൗഡുകൾക്കും വേണം, ഓരോ തെമ്മാടികൾക്കും വേണം, ഗുണ്ടകൾക്കും വേണം. കാര്യം നീയൊന്നും ജീവിച്ച മാതിരിയല്ല ഞാൻ ജീവിച്ചത്. ഒരു ഉദാഹരണം കൂടി പറയാം. വീഡിയോ നീണ്ടുപോട്ടെ, കാണേണ്ടവൻ മേടെ കണ്ടാ മതി. എനിക്കൊരു മൈലുമില്ല. ഒരാഴ്ച മുമ്പ് എൻ്റെ അടുത്തൊരു പോലീസുകാരൻ വന്നു. ഒരു സീനിയർ പോലീസുകാരനാണ്, തമിഴ്നാട് പോലീസിൽ സേവനം ചെയ്യുന്ന ഒരു വ്യക്തി. എന്നോട് വന്നിട്ട് പറഞ്ഞു, സാറേ എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എന്നുവെച്ചാൽ എന്തൊക്കെയാ? ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, വയറ് ഗർഭിണി പെണ്ണുങ്ങളെക്കാട്ടി കൂടുതൽ വയറുണ്ട്, കാലിൽ നീര്, മറ്റിടത്ത് നീര്, സർവ്വവിധ ഇതും പറഞ്ഞിട്ട് വരുന്ന സമയത്ത് ഞാൻ അവനോട് ചോദിച്ചു, നീ എന്തൊക്കെയാണ് തിന്നുന്നേ? അപ്പൊ അങ്ങനൊന്നുമില്ല, എവിടെ പോയി എന്ത് കിട്ടിയാലും തിന്നും എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വ്യവസ്ഥയുണ്ട് തമിഴ്നാട്ടില്. പോലീസുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും പോയി എന്തും മാറി കിട്ടുന്നത് വാങ്ങി തിന്നും, കടക്കാർക്ക് പൈസ കൊടുക്കില്ല.
അത് കേരളത്തിലും ചില ആൾക്കാരൊക്കെ പഴയ ആൾക്കാർ പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ പോലീസുകാർ, ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ പോലീസുകാർ വിദ്യാഭ്യാസമുള്ള പിള്ളേരായതുകൊണ്ട് അവർക്കൊന്നും അന്യന്റെ വാങ്ങിച്ച് ഇങ്ങനെ നക്കാനുള്ള ത്രാണിയില്ല, അവരത് ചെയ്യത്തില്ല. പക്ഷേ ഇവിടെ ഇപ്പോഴും അങ്ങനെയാണ് നടക്കുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞ്, താൻ നന്നാകണമെന്നുണ്ടെങ്കിൽ ആദ്യം മറ്റുള്ളവരെ മൂഞ്ചിച്ച് തിന്നുന്ന ആ പരിപാടി ആദ്യം നിർത്തുക. നിർത്തിയാൽ തന്നെ നിന്റെ പകുതി രോഗങ്ങൾ മാറിക്കിട്ടും. ദീർഘകാലം ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് പറഞ്ഞ് ആക്ഷേപിച്ചാ വിട്ടത്, പരിഹസിച്ചാണ് വിട്ടത്. എന്നിട്ടും രണ്ടു ദിവസം കഴിഞ്ഞ് പിന്നെ ഇനി വന്നത് വേറെ സത്യം. അങ്ങനെയാണ് അത്തരം പ്രാഞ്ചികള് ഏതെങ്കിലും ഊള രാഷ്ട്രീയക്കാരന്റെ മുമ്പിലോട്ട് മാറി നിന്ന് മന്ത്രിമാരുടെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ എടുത്ത് ഒരു വീഡിയോ ഇട്ട് ഒരു ക്യാമറയുടെ മുമ്പിൽ വന്ന് പ്രസംഗിച്ചാലൊന്നും ജനഹൃദയങ്ങളിൽ നീയൊന്നും ഒരിക്കലും എത്തത്തില്ല. അതിനു പകരം നീയൊക്കെ ചെയ്യേണ്ടത് വളഞ്ഞ വഴി കൂടെ ഉണ്ടാക്കിയ കമ്മട്ടത്തിലൂടെ ഉണ്ടാക്കിയ മുഴുവൻ പണവും ഈ നാട്ടിലെ ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്ക്, ദാനം ചെയ്യ്, ശാന്തി കിട്ടും, സമാധാനം കിട്ടും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു മെനഞ്ഞാന്ന് രാത്രിയിൽ ഒരു മോഷണം നടത്തിയതിന്റെ കഥ. എന്റെ മനസ്സിൽ എവിടെയെങ്കിലും ഒരു ചാഞ്ചല്യം വന്നാൽ അതുമാതിരിയുള്ള ചോദ്യങ്ങൾ എനിക്ക് നേരെ ഉയരാറുണ്ട്. ചങ്കുറപ്പോടുകൂടി അത് വിളിച്ചു പറയാൻ എനിക്ക് മടിയുമില്ല. നിങ്ങളാണെ പറയുമോ മെനഞ്ഞാന്ന് രാത്രിയിൽ ഞങ്ങൾ മോഷണം നടത്തിയ കഥ നിങ്ങളാണെ പറയുമോ? നിങ്ങൾ മറച്ചു വെക്കും. പക്ഷെ ഞാൻ മറച്ചു വെച്ചില്ല. അത് മറച്ചു വെക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള ആരുടെയും സിമ്പതി, സ്നേഹവും പഴവും ഒന്നും എനിക്ക് വേണ്ട. അതുകൊണ്ടാണ് ചങ്കുറപ്പോട് കൂടി തന്നെ ഇത് വിളിച്ചു പറഞ്ഞത്. അതിന് വരുന്ന വരുമരാഴികൾ നേരിടാൻ തയ്യാറായത് കൊണ്ടാണ് അത് പറയേണ്ടി വന്നത്. അല്ലാതെ ഈ കേരളത്തിലുള്ള മലയാളികളെ അല്ല മറ്റു സംസ്ഥാനങ്ങളിലുള്ള മലയാളി ജനങ്ങളെ ഊറ്റിയെടുത്തും കള്ള് പിന്നെ കള്ള് കൊടുത്തും കഞ്ചാവ് കൊടുത്തും ഇല്ലായ്മ ചെയ്ത് പലിശയ്ക്ക് കൊടുത്തും വക്രിച്ചുണ്ടാക്കിയ പണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കാനെന്നും പറഞ്ഞിട്ട് നീയൊക്കെ കൊടുത്താലും കൊടുത്തില്ലേലും കൊടുക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. ഇത് തൽക്കാലം ഒന്ന് വീഡിയോ വരണം, മാധ്യമങ്ങളിലൊന്ന് കാണണം, അത്ര തന്നെയുള്ളൂ. ഇതിന്റെ അപ്പുറത്തും ഒരു പഴം നടക്കാറില്ല. അഥവാ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നീയൊക്കെ ഈ ദാനം കൊടുക്കാന്ന് പറയുന്ന സ്വത്ത് നേരെ ഒന്ന് സർക്കാരിന് കൊടുക്ക്. പോട്ടെ, സർക്കാരിൽ വിശ്വാസമില്ല, അവിടുത്തെ പ്രാദേശിക സർക്കാരിനെ ഏൽപ്പിച്ചു കൊടുക്ക്. അതൊന്നും എന്താ ചെയ്യാത്തത്? അത് കൊടുക്കാനല്ലാത്തത് കൊണ്ടാണ്. കൊടുക്കാനാണെങ്കിൽ കൊടുക്കാം. ഇപ്പം നമ്മുടെ പിണറായി വിജയന്റെ ക്ഷേമനിധിയിലേക്ക്, പാർട്ടി ഫണ്ടിലേക്ക് ദാനം കൊടുക്കാൻ ആഹ്വാനം വന്നിട്ടുണ്ട്. നിങ്ങളൊക്കെ ഈ ദാനം അങ്ങോട്ട് ഇട്ട് കൊടുക്ക്. അല്ലാതെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ചമഞ്ഞിട്ടൊന്നും കാര്യമില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ എന്റെ അടുത്ത് പല ബ്രാഞ്ചുകളും അവരെ കുറിച്ച് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് സമീപിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ്, നിന്നെ പറ്റി എനിക്കറിയാവുന്നത് മാത്രമേ ഞാൻ പറയുള്ളൂ, അതല്ലാതെ നീ പറഞ്ഞിരുന്നൊന്നും എനിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. അത് ഏത് പാർട്ടിക്കാരനായാലും ഞാൻ പറയില്ല. അതേ ഡിമാൻഡ് തമിഴ്നാട്ടിൽ നിന്നും വന്നായിരുന്നു. അവരോട് ഞാൻ പറഞ്ഞു, ഈ പ്രാഞ്ചികളെ താങ്ങി നിർത്തുന്ന പണിയല്ല ഞാൻ ചെയ്യുന്നത്. എനിക്കതിന്റെ ആദായം വേണ്ട. അപ്പ ലാൽ സലാം.